ലോകത്ത് ഓരോ വലിയ വലിയ സംഭവ വികാസങ്ങൾ ഒക്കെയാണ് കേട്ടോ വരുന്നത്. എത്രയും പെട്ടെന്ന് ലോകത്ത് സമാധാനം വരട്ടെ എന്ന് കൂടി ഇന്ത്യയിൽ പറയുന്നു. പിന്നെ നിങ്ങളുടെ സംശയങ്ങളുണ്ടാവും, അതിലേക്കും കൂടി ഇന്ത്യയിൽ മറുപടി നൽകാം. സ്വർണ്ണവില കൂടുമോ കുറയുമോ എന്നുള്ളത്. അതിനൊക്കെ മുമ്പ് വളരെ വലിയ സംഭവ വികാസങ്ങളാണ് നടക്കുന്നത്. ഒന്ന്, കോവിഡ് കൂടുകയാണ്. ഭയങ്കരമായ രീതിയിൽ കോവിഡ് കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇന്ത്യയിൽ. അതൊരു വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ അതുവഴി സ്വർണ്ണവില കുതിച്ചു വരാനുള്ള സാധ്യത വരുന്നുണ്ട്. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ട് ബ്രിഡ്ജുകൾ ബ്ലാസ്റ്റ് ചെയ്തിട്ടുണ്ട് റഷ്യയിൽ. അത് 7 പേര് മരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്, കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടാണ്. 69 പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. 388 ആളുകളുമായിട്ട് പോകുന്ന ട്രെയിനിൻ്റെ റെയിൽവേ ട്രാക്ക് ഉണ്ടാവും, അതിലേക്കാണ് അതിൻ്റെ മുകളിലുള്ള ഹൈവേ ബ്രിഡ്ജ് പൊട്ടിയിട്ടുള്ളത്. അവിടെ മാത്രമല്ല, കുർസ്ക് റീജിയൻസിലും ഒരു ഫ്രൈറ്റ് ട്രെയിൻ, I mean ചരക്ക് വണ്ടി പോകുന്ന ട്രെയിൻ, അത് പോകുന്ന സമയത്താണ് അതും വീണിട്ടുള്ളത്. അവിടെ പിന്നെ ഒരു ലോക്കോമോട്ടോറിൻ്റെ ഒരു മരണമാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ മറ്റേതിൽ ആ ട്രെയിനും മറ്റേതും താഴെക്കൂടെ ട്രെയിന് പോകുമ്പോഴാണ്, 388 ആളുകളുമായിട്ട് താഴെക്കൂടെ ട്രെയിന് പോകുമ്പോഴാണ് ആ ബ്രിഡ്ജും തകർന്നിട്ടുള്ളത് എന്നുള്ളതാണ്. അത് റഷ്യയിലേക്ക് അറ്റാക്ക് പോയേക്കാണ്. അതേപോലെ റഷ്യൻ എയർക്രാഫ്റ്റിന് നേരെ ഡ്രോൺ വെച്ച് അറ്റാക്ക് ചെയ്തു എന്നുള്ള റിപ്പോർട്ട് വരുന്നുണ്ട്. ഉക്രൈനിലേക്ക് റഷ്യ ഭയങ്കരമായ രീതിയിൽ ആക്രമണം ഡ്രോണുകളെ കൊണ്ടും മറ്റും ആക്രമിച്ചിട്ടുണ്ട്. 12 സോൾജേഴ്സ് ഉക്രൈൻ്റെ മിലിറ്ററി ബേസിലേക്ക് അറ്റാക്ക് വന്നിട്ട് കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. രണ്ടാമത്തെ ട്രെയിന്, ഒരു ട്രെയിന് 388 ആളുകൾ പാസഞ്ചർ ട്രെയിനിൻ്റെ മേലേക്ക് ബ്രിഡ്ജ് വന്നത് ഈ ഇവിടെയാണ്, ബ്രയാൻസ്കിൽ. മറ്റേത് ചരക്ക് വണ്ടി കുർസ്ക് റീജിയൻസിലാണ്. എന്തായാലും പ്രശ്നങ്ങൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ചൈന പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിഫൻസ് ഇവിടെയുള്ള ഏഷ്യയിലുള്ള അല്ലീസിനൊക്കെ US defence കൂട്ടുന്നതിനെ ചൈനക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. പ്രത്യേകിച്ച് തായ്വാൻ വിഷയം അവിടെയൊക്കെ ഉണ്ട്. എന്തായാലും പ്രശ്നങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഗാസയിലാണെങ്കിൽ ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ 31 പേര് മരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് വളരെയധികം ഒരു എന്താണ് ദുഃഖകരമായിട്ടുള്ള മറ്റൊരു കാര്യം. അപ്പോൾ ലോകത്ത് മൊത്തം പ്രശ്നങ്ങളായിട്ട് കൊണ്ടിരിക്കുകയാണ്. ഇതിൽ തന്നെ മറ്റേ റിപ്പോർട്ടിൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ട്രെയിന് ഈ ചരക്ക് വണ്ടി പോകുന്നത് അതിന് ഹൈവേ ഉണ്ട് അതിൻ്റെ താഴെ എന്നൊക്കെ, അത് ഞാൻ എന്തായാലും കൺഫേം ആക്കിയിട്ടില്ല. എന്തായാലും മറ്റേത് എന്തായാലും ട്രെയിന് പോകുന്ന ഇതിൻ്റെ മുകളിലുള്ള ഹൈവേ ബ്രിഡ്ജാണ് താഴേക്ക് കൊണ്ടുള്ളത്. എന്തായാലും പ്രശ്നങ്ങൾ വരികയാണ് എന്നുള്ളതാണ്. ഇനി ഇവരുടെ സീസ് ഫയർ ടാക്സ് ആയിരുന്നു നാളെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് ഇപ്പോൾ റഷ്യ ഉക്രൈൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റഷ്യ സീരിയസ് അല്ല, അപ്പോൾ ഈ സംസാരത്തിൽ എന്നാലും നാളത്തെ സംസാരത്തിലേക്ക് അവരെ പറഞ്ഞേക്കുന്നുണ്ടോ, ഡെലിഗേഷൻസിനെ പറഞ്ഞേക്കുന്നുണ്ടോ ഇല്ലേ തുർക്കി നടക്കുന്ന ഇതിലേക്ക്, അതിനെക്കുറിച്ചൊരു കറക്റ്റ് ഇൻഫർമേഷൻ എന്തായിട്ടില്ല, സെലൻസ്കി പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ബ്രിട്ടൻ അതിൻ്റെ ഇടയ്ക്ക് വലിയ രീതിയിലുള്ള ഫാക്ടറികൾ വെപ്പൺ ഉണ്ടാക്കുന്നതിലേക്കുള്ള ഓരോ കാര്യങ്ങളൊക്കെ പ്ലാനിങ് ആണ് ഇപ്പോൾ പറയുന്നത്. റഷ്യയിൽ നിന്ന് രക്ഷപ്പെടാൻ അതേ വഴിയുള്ളൂ എന്നുള്ള രീതിയിലാണ് അവരുടെ സംസാരം. ഒക്കെ പ്രശ്നത്തിലാണ്. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ പറഞ്ഞില്ല, അലുമിനിയത്തിനും സ്റ്റീലിനും ട്രംപ് ഡബിളാക്കി ടാക്സ്, I mean tariff 25-ൽ നിന്ന് 50%-ലേക്ക്. അത് വെനസ്ഡേ ഇതായി പ്രാബല്യത്തിൽ വരാൻ വേണ്ടിയാണ്. അപ്പോൾ ഗോൾഡ് 71,360 ആണ്. നെക്സ്റ്റ് വീക്കിൽ ഗോൾഡ് ഭയങ്കരമായ രീതിയിൽ കുതിച്ചു വരാൻ സാധ്യതയുണ്ട്.